പ്രവർത്തകരെ ഇളക്കിമറിച്ച് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ആവേശം കൊട്ടിക്കയറുകയാണ്. നിലമ്പൂർ താലൂക്ക് ഓഫീസിലെത്തി യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ദൃശ്യങ്ങളിലേക്ക്. നൂറുകണക്കിന് യു ഡി എഫ് പ്രവർത്തകർ പങ്കെടുത്ത റോഡ് ഷോയോട് കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത് നാമനിർദ്ദേശ പത്രിക നൽകാനെത്തിയത്. ഇന്ന് രാവിലെ നിലമ്പൂരിലെത്തിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് വൻ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് C P I M area committee ഓഫീസിലേക്കുള്ള M സ്വരാജിന്റെ യാത്ര പ്രവർത്തകരുടെ പങ്കാളിത്തം കൊണ്ട് റോഡ് ഷോയ്ക്ക് സമാനമായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളിലേക്കാണ് ഇനി.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എന്ന് വെച്ചാൽ നിലമ്പൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയുടെ ഔപചാരിക റോഡ് ഷോയും മറ്റു ഭേദങ്ങൾക്കപ്പുറത്ത് നിങ്ങൾ പകർന്നു നൽകിയ ഈ ഐക്യദാർഢ്യത്തിന്, സ്നേഹവായ്പിന് ഹൃദയപൂർവ്വം നന്ദി.
യെസ്, എം സ്വരാജിന്റെ റോഡ് ഷോ മൂന്ന് മണിയോടെ ആരംഭിക്കും. കോടതിപ്പടി മുതൽ എടക്കര വരെയായിരിക്കും ആ റോഡ് ഷോ. അതേസമയം എൻ ഡി എ സ്ഥാനാർത്ഥിയെ അല്പസമയത്തിനകം പ്രഖ്യാപിച്ചേക്കുമെന്ന സൂചനകൾ കൂടി നിലമ്പൂരിൽ നിന്ന് വരുന്നു. ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി ആർ ശ്രീജിത്ത്, ഒപ്പം റാഫി കരീം, ഷഹദ് റഹ്മാൻ എന്നിവർ തത്സമയം ചേരുകയാണ്. ആദ്യം ആർ ശ്രീജിത്തിലേക്കാണ്. ശ്രീജിത്ത്, നിലമ്പൂരിൽ മത്സര ചിത്രം തെളിഞ്ഞു വരികയാണ്. ഇനിയിപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അല്പസമയത്തിനകം ഉണ്ടാവുന്നതോടുകൂടി ഒരു മത്സര ചിത്രം പൂർണ്ണമാകും എന്ന് നമുക്ക് മനസ്സിലാക്കാമെങ്കിലും യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് കടുത്ത പോര് നൽകുന്നത്. അവിടെ ഇപ്പോൾ എം സ്വരാജ് എത്തിയിരിക്കുന്നു. അതോടുകൂടി മറ്റൊരു രീതിയിലേക്ക് നിലമ്പൂരിന്റെ ചിത്രം മാറുകയാണ്. എന്താണ് നിലവിലെ അവിടുത്തെ തിരഞ്ഞെടുപ്പ് ആവേശം ശ്രീജിത്ത്?
പ്രജിൻ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വാശിയേറിയ മത്സരമാകുമെന്ന് ഉറപ്പിക്കാവുന്ന ഘട്ടമാണ് ഇത്. കാരണം എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിനാണ് ഇത്തവണ നിലമ്പൂർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികളാണ് ഇരു മുന്നണികളെയും സ്ഥാനാർത്ഥികളായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനുള്ള കളമാണ് നിലമ്പൂരിൽ ഒരുങ്ങിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പ്രവർത്തകരും ഇരുവിഭാഗത്തുള്ള പ്രവർത്തകരും വലിയ തോതിൽ ആവേശത്തിലാണ്. ഇന്ന് എം സ്വരാജ് ആദ്യമായി മണ്ഡലത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഒരു ചെറിയ സ്വീകരണം നൽകാനാണ് എൽ ഡി എഫ് നേതാക്കൾ ആലോചിച്ചിരുന്നെങ്കിൽ അതൊരു വലിയ റോഡ് ഷോ ആയി മാറുന്ന ജനസഞ്ചയമാണ് അവിടേക്ക് എത്തിയത്. അത്ര അത്ര കണ്ട ആവേശമാണ് ഇടത് പ്രവർത്തകരിൽ കാണാൻ കഴിയുന്നത്. ഒപ്പം തന്നെ യു ഡി എഫിന്റെ നോമിനേഷനും ഇന്നായിരുന്നു. യു ഡി എഫ് നോമിനേഷനിലും വലിയ തോതിലുള്ള ഒരു പ്രവർത്തക പങ്കാളിത്തമുണ്ടായി. അത്തരത്തിൽ ഇരുവിഭാഗത്തും ആളുകൾ പ്രവർത്തകരെ ആവേശം കൊള്ളിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഇത്തവണ തീ പാറുമെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല.